അവിടെ സുനിഷ ഇലോയെ കാത്തു നിൽപ്പുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുകയാണ്. വ്യാഴാഴ്ചയാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല.
എന്തായി ഒരുക്കങ്ങളെന്ന് നമുക്ക് സുനിഷയോട് തന്നെ ചോദിക്കാം. സുനിഷ, എന്തൊക്കെ ഒരുക്കങ്ങളാണിപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കായി സജ്ജമാക്കിയിരിക്കുന്നത്? ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
ആര്യ, ശ്രുതി, തലസ്ഥാന നഗരി അക്ഷരാർത്ഥത്തിൽ ഉത്സവ നഗരിയായിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്കിനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. നാളെ കഴിഞ്ഞാൽ മറ്റന്നാളോടുകൂടി പൊങ്കാലയാണ്.
തിരിയാൻ പറ്റുന്നില്ലേ?
അതുകൊണ്ട് തന്നെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഭൂതപൂർവമായ തിരക്കാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്. മഹോത്സവം തുടങ്ങിയത് തൊട്ട് തന്നെ ഇതേ രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. പക്ഷേ നിലവിലിപ്പോൾ അടുത്ത ദിവസം പൊങ്കാല ആയതുകൊണ്ട് തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തിരക്ക് നിയന്ത്രിക്കാനായി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏതായാലും സംഘാടകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രധാനമായും ഇങ്ങനെ തിരക്ക് വർദ്ധിക്കുമ്പോൾ സുരക്ഷാ സേന ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെ വനിതാ പോലീസ് ഉൾപ്പെടെ 1000-ലധികം പോലീസുകാർ ഇങ്ങനെ ഈ ക്ഷേത്രത്തിനകത്തും പുറത്തും മറ്റു പൊങ്കാലയിടുന്ന തലസ്ഥാനത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലുമായി ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം നിരവധി ആളുകളുണ്ട്. ചേച്ചി എവിടെ നിന്ന് വരിക?
പാറശാല.
എപ്പോഴും ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഒരാളാണ്.
ആ ആ ആ വർഷം തോറും വരും.
നല്ല തിരക്കാണല്ലേ?
ആ, ഭയങ്കര തിരക്കാണ്.
സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് അല്ലേ?
ആ, അതേ തിരക്ക് തന്നെ.
കഴിഞ്ഞ തവണത്തേതിനേക്കാൾ തിരക്ക് ഇത്തവണ ഉണ്ടാകുമെന്നത് തന്നെയാണ് ആ ക്ഷേത്രം ട്രസ്റ്റിന്റെയും കണക്കുകൂട്ടൽ. അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ പ്രധാനപ്പെട്ടത് ചൂടുകാലമാണ്, തീയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തീ പിടിക്കാനുള്ള സാധ്യത, ചൂട് കൂടാനുള്ള സാധ്യത, സൂര്യതാപം ഏൽക്കാനുള്ള സാധ്യത, അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഈ കുടിവെള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഏതായാലും ഈ പൊങ്കാലയിടുന്ന ഓരോ ഭാഗങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. മറ്റ് ഏതൊക്കെ തരത്തിൽ ചൂടിനെ പ്രതിരോധിക്കാൻ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന കാര്യങ്ങൾ DMO അടക്കം നിർദ്ദേശങ്ങളായി നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ മെഡിക്കൽ സേവനങ്ങൾ, ആംബുലൻസ് സേവനങ്ങൾ, ഫയർഫോഴ്സ് സേവനങ്ങൾ, എക്സൈസ് വകുപ്പിന്റെ സേവനങ്ങൾ, അങ്ങനെ കൺട്രോൾ റൂമുകൾ തുറന്നുകൊണ്ട് തന്നെയുള്ള സേവനങ്ങളെല്ലാം തന്നെ പല ഭാഗങ്ങളിലായി ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇക്കൊല്ലം ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പൊങ്കാല എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ പൊങ്കാലയ്ക്കായി എത്തുന്നവർ ഈ നിവേദ്യം ഉണ്ടാക്കാനുള്ള അരിയും മറ്റ് സാധനങ്ങളൊക്കെ തന്നെ പ്ലാസ്റ്റിക് കവറിലൊക്കെ കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ അത് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഈ കലത്തിൽ തന്നെ കൊണ്ടുവരിക, അങ്ങനെയുള്ള രീതികളിലേക്കാണ് കടക്കുന്നത്. അങ്ങനെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു പൊങ്കാല എന്നത് കൂടി.
ഓക്കെ സുനിഷ, എന്തായാലും വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ് ആറ്റുകാലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റന്നാളാണ് ആറ്റുകാൽ പൊങ്കാല. അതിനുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ അല്ലേ?